Hello friends, it's me Neethi's വ്ലോഗിന്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും മത്തങ്ങ എരിശ്ശേരിയൊക്കെ വെക്കുന്നവരായിരിക്കും അല്ലേ? എന്നാ ഇന്ന് മത്തങ്ങ എരിശ്ശേരി ആയിട്ടല്ല, ഞാൻ മത്തങ്ങ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ഒരു തോരന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓയിലും കാര്യങ്ങളും ഒന്നും ഉപയോഗിക്കാതെ തന്നെ എങ്ങനെയാണ് നല്ല ഹെൽത്തി ആയിട്ട് mathanga thoran വെക്കുന്നതെന്നാണ് ഈ ഒരു റെസിപ്പിയിൽ കാണിക്കാൻ പോകുന്നത്. അതേപോലെ നിങ്ങൾക്ക് ഓയിൽ മസ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ ഉപയോഗിച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷെ ഞാൻ പറയുന്ന പോലെ തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്താൽ മാത്രം മതി. അതേപോലെ നമ്മുടെ വീഡിയോ കാണുന്നതിന് ആരും ലൈക്ക് അടിക്കാനൊക്കെ ഒരുപാട് പേര് ലൈക്ക് അടിക്കാനായിട്ട് മടി കാണിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും മടിയൊന്നും കാണിച്ചിരിക്കാതെ എല്ലാവരും ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
അപ്പോൾ ഇതേ മത്തങ്ങ തോരന് വേണ്ടിയിട്ടുള്ള മത്തങ്ങയൊക്കെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങളിത് കണ്ടാരും ഞെട്ടണ്ട, നമുക്ക് ഇത്രയും മത്തങ്ങ വേണ്ട. ഇതിൻ്റെ ഒരു കാൽ ഭാഗം മത്തങ്ങയാണ് ഞാൻ എടുക്കുന്നത്. അത് ഇതേപോലെ ഉള്ള ഒരു മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ആദ്യം ഒന്ന് കട്ട് ചെയ്തിട്ട് കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തിട്ട് കാണാം.
അപ്പോഴത്തേ നമ്മുടെ മത്തങ്ങയൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. മത്തങ്ങയുടെ ആ ബാക്കിലുള്ള ആ ഒരു സ്കിന്നുണ്ടല്ലോ, അത് ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് സൈസ് ചെറുതാക്കേണ്ട ആവശ്യമില്ല, കാരണം മത്തങ്ങയാകുമ്പം ഒരുപാട് അങ്ങ് വെന്ത് ഉടഞ്ഞു പോകും നമ്മൾ ഒത്തിരി ചെറിയ സൈസ് ആക്കി കഴിഞ്ഞാൽ. അപ്പോൾ അതേ ഞാൻ ഈ ഒരു സൈസിലാണ് കേട്ടോ, ഇത് അതുകൊണ്ടാണ് നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ വേണ്ടിയാണ് ഞാൻ അടുത്ത് കാണിച്ചത്. അപ്പോൾ ഈ ഒരു സൈസിൽ വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. അപ്പം ഒരുപാട് ചെറിയ സൈസൊക്കെ ആകുമ്പം അത് വെന്ത് ഉടഞ്ഞു പോകുന്ന ഒരു സാധനമാണ്. പിന്നെ ചിലർ ഇത് കുക്കറിനകത്തൊക്കെ വെക്കുന്നുണ്ട്, പക്ഷെ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകും. ഇതിപ്പോൾ നമുക്ക് അവർ കഴിക്കാൻ കിട്ടുന്ന ആ ഒരു പരുവത്തിലാണ് ഞാൻ ഈ ഒരു തോരൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സൈസിൽ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ വേണം. തേങ്ങ നമ്മുടെ അരമുറി തേങ്ങയുടെ, അതായത് ഫുള്ള് അരമുറി തേങ്ങയുടെ ഫുള്ള് വേണ്ട, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തിന് കുറച്ച് താഴെ നിന്നാൽ മതി. എന്നാൽ അരഭാഗവുമല്ല, അപ്പം ഒരു ലേശം തേങ്ങയും കൂടെ, അത്രയും തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു അഞ്ച് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് ഇതിന് അത്യാവശ്യം വേണം, കാരണം നമ്മൾ ഇതിനകത്തിന് വേറെ എരിക്കുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അതുകൊണ്ട് അത്യാവശ്യം എരിയുള്ള അഞ്ച് പച്ചമുളക് എടുക്കുക. ഒന്നെങ്കിൽ ഉണ്ടമുളകോ അല്ലെങ്കിൽ നമുക്ക് കാന്താരിയൊക്കെ ഉണ്ടല്ലോ, കാന്താരിയൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം എൻ്റെ ഇതിന് അത്യാവശ്യം എരിയുള്ളതാണ്, ഒരുപാട് എരിയില്ല. അപ്പം ഞാൻ അഞ്ച് മുളകാണ് അതിന് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിനകത്ത് ഉള്ളി വേണം. അപ്പം ഞാൻ ഇതിനൊന്നും കാണാൻ അറിയത്തില്ല, ഞാൻ കുറച്ച് എൻ്റെ കയ്യിലുള്ള സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞുള്ളി ഉള്ളവർ കുഞ്ഞുള്ളി തന്നെ എടുക്കുക. അപ്പോൾ ഒരു കുഞ്ഞുള്ളി ഒരു നാല് കുഞ്ഞുള്ളി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് എടുക്കുക.
അപ്പോൾ ഈ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും കൂടെ നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്നിട്ട് അരച്ചെടുക്കാം.
അപ്പം
ഞാനതിന് വേണ്ടിയിട്ട് ദേ ഇവിടെ ഒരു മിക്സിയുടെ ജാറ് എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേ നമുക്ക് ജാറിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങ നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും പച്ചമുളകും അതേപോലെ സവാളയും കൂടെ നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ തോരൻ അരയ്ക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അത് ഒരുപാടങ്ങ് അരഞ്ഞു പോവാതെ ആ ഒരു നമ്മൾ സാധാരണ തോരൻ എടുക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു mathanga thoran. ഇത് മാത്രം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറ് കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതേ നമ്മൾ തേങ്ങയും കാര്യങ്ങളൊക്കെ ഒന്ന് അരച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എന്തായാലും ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദേ നമ്മൾ അരച്ചൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ദേ ഒരു പച്ച കളർ, അതായത് നമ്മൾ മഞ്ഞപ്പൊടിയൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ ആ ഒരു കളറിൽ തന്നെയാണ് കേട്ടോ നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അതാണ് ശരിക്കും പറഞ്ഞ ആ ഒരു കറി കാണാൻ, അതായത് ഈ ഒരു മത്തങ്ങയുടെ തോരൻ കാണാനായിട്ട് തന്നെ നല്ലൊരു ഭംഗിയാണ് ഈ ഒരു കളറിൽ നമ്മൾ ആ ഒരു തോരൻ എടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ദേ നമ്മൾ അതെല്ലാം അരച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണ തോരൻ എടുക്കുന്ന പോലെ ചതച്ചിട്ട് ആ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാനപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മൊത്തം നമുക്കിതിലേക്ക് ആഡ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഈ ഒരു ബൗളിലേക്കാണ് ഇതെല്ലാം മാറ്റിയിട്ടുള്ളത്. അപ്പം നമുക്കിനിയിപ്പോൾ ഇത് ഇതാണ്ടേ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ ചതച്ച് എടുക്കുക എന്ന് നമ്മൾ പറയത്തില്ലേ, ആ ഒരു പരുവത്തിലാണ് കേട്ടോ ഇത് വേണ്ടത്. അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതിനിപ്പോൾ ഒരു ഫ്രൈ പാനിൽ വെച്ചിട്ട് ഇതിനിപ്പോൾ ഒന്ന് വേവിച്ചെടുക്കണം മത്തങ്ങയൊക്കെ. അതിന് വേണ്ടി ഒരു ഫ്രൈ പാനിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ലേശം വെള്ളം, ഒരുപാട് വെള്ളം നമ്മൾ ഒഴിച്ച് ഇത് വേവിക്കാനിരുന്ന് കഴിഞ്ഞാൽ മത്തങ്ങ അങ്ങ് വെന്ത് ഉടഞ്ഞു പോകും. അപ്പം നമുക്കിത് തോരൻ്റെ പരുവത്തിൽ കിട്ടേണ്ടതുകൊണ്ട് തന്നെ നമ്മളിതിനകത്തേക്ക് അധികം അങ്ങനെ വെള്ളം ആഡ് ചെയ്യുന്നില്ല. ഞാൻ ജസ്റ്റ് കുറച്ച് കൈവെള്ളം ഞാനിതിനകത്ത് മത്തങ്ങ എടുത്ത സമയത്ത് കുറച്ച് കൈവെള്ളം ഞാനിതിലേക്ക് ഞാൻ തളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളത്തിലൂടെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ചിലപ്പം ചെറിയ രീതിയിൽ ചെറിയൊരു നനവ് പോലൊക്കെ നമുക്ക് മത്തങ്ങയ്ക്കകത്തുനിന്ന് വെള്ളം ഇറങ്ങത്തുള്ളൂ. അപ്പം നമുക്ക് ആ ഒരു ഇത് നന്നായിട്ട് വേവിച്ചിട്ട് എടുക്കണം. അപ്പം നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഓൾറെഡി ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടോ, അങ്ങനെ വലിയൊരു രീതിയിലുള്ള നനവോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ഇല്ല. അപ്പം ചെറിയ രീതിയിൽ നമ്മളൊരു കൈവെള്ളം കുടഞ്ഞിട്ട് ആ ഒരു പരുവത്തിൽ മാത്രം നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ സിമ്മിലാണ് ഇട്ടിട്ടുള്ളത്, ഹൈ ഫ്ലെയിമിലൊന്നും അല്ല കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഞാൻ ആ ഒരു അടപ്പ് വെച്ചപ്പോൾ അതിനകത്ത് നിൽക്കുന്നില്ല, അതുകൊണ്ട് കുറച്ചൊരു വലിയൊരു അടപ്പിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അതേ ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ടോ, ചെറിയൊരു വെള്ളത്തിൻ്റെ മയം മാത്രമേ ഇതിലാകാനായിട്ട് പാടുള്ളൂ. ചിലപ്പം നിങ്ങൾക്ക് തോന്നും വെന്തില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് നിങ്ങൾ കുറച്ച് വെള്ളമൊക്കെ കോരി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വെന്തങ്ങ് ഉടഞ്ഞു പോകും മത്തങ്ങ. ആ ഒരു പരുവത്തിലാകാനായിട്ട് പാടില്ല. അതായത് നമുക്ക് തോരൻ നമ്മളൊക്കെ കഴിക്കുന്ന പോലെ കടിക്കാൻ കിട്ടുന്ന ആ ഒരു അത്യാവശ്യം പരുവത്തിൽ, ഒരുപാടങ്ങ് വെന്ത് പോകാനും പാടില്ല, എന്നാൽ അത്യാവശ്യം വേവാനും പാടില്ല. കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതൊന്ന് ഞാൻ നിങ്ങളെ ഒന്ന് ഉടച്ച് കാണിച്ചു തന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഞെക്കി നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് അത് നന്നായിട്ടിങ്ങനെ ഉടഞ്ഞ് കിട്ടണം. ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലായ സമയത്ത് ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുള്ള ഞാനിപ്പോൾ ഈ ഒരു കൂട്ടിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളുമൊക്കെ ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വെള്ളം കുറവാണ് അല്ലെങ്കിൽ വെള്ളമയം കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വീണ്ടും കുറച്ച് ആ ഒരു അരപ്പൊക്കെ ഒന്ന് വേവുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു കുറച്ച് കൈവെള്ളം പോലെ അല്ലെങ്കിൽ ലേശം വെള്ളം നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് നമുക്കിതേപോലെ ചെയ്ത് കൊടുക്കാം. അതായത് തളിച്ച് കൊടുക്കാനായിട്ട് പറ്റും. ഞാൻ ലേശം കണ്ടോ, ഞാൻ ഇത്രയും കുറച്ച് വെള്ളം മാത്രമാണ് ഞാനിപ്പോൾ ഇതിലേക്കൊന്ന് തളിച്ച് കൊടുക്കുന്നത്. ഒരുപാടങ്ങ് വെള്ളം നമുക്ക് വേണ്ട. ആ അരപ്പൊക്കെ ഒന്ന് വേവുന്ന പരുവത്തിന് വേണ്ടി മാത്രം നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ലേശം നേരം കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വെന്താൽ മതി. കാരണം നമ്മൾ ഓൾറെഡി മത്തങ്ങ നന്നായിട്ട് വേവിച്ചത് കൊണ്ട് തന്നെ ഇനി അരപ്പൊന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഇത് നമ്മുടെ മത്തങ്ങ തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് സൂപ്പറായിട്ടുള്ളൊരു കറിയാണ്. അപ്പം നമുക്കിത് മാത്രം ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ അല്ലെങ്കിൽ ചമ്മന്തിയോ ഇത് മാത്രമാണെങ്കിൽ നന്നായിട്ട് കഴിക്കാനായിട്ട് പറ്റും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് എന്തായാലും ഒരു ബൗളിലേക്കൊന്ന് മാറ്റാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതേ ബൗളിലേക്കൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് കടുകും കാര്യങ്ങളൊക്കെ ഒന്ന് താളിച്ചിട്ട് കൊടുക്കാം. ഞാൻ അതിനകത്ത് കടുകും കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയായിട്ടാണ് കടുക് കടുക് താളിച്ചിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഈ റെസിപ്പിയൊക്കെ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പം mandalakaalam ആണല്ലോ, അപ്പം എല്ലാവരും വെജിറ്റേറിയനൊക്കെ ആയിരിക്കും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ മത്തങ്ങ തോരനൊക്കെ വെച്ച് നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നമ്മുടെ ചാനലിൽ ഒരുപാട് recipes നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരോ അല്ലെങ്കിൽ പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതേപോലെ എല്ലാവരും ഓരോ ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും അതേപോലെ കമൻറ്റും ഒക്കെയാണ് നമ്മുടെ ഒരു പ്രചോദനം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതേപോലെ ഒരുപാട് വെജിറ്റേറിയൻ recipes ഈ ഇടയിൽ മണ്ഡലകാലങ്ങളായ മണ്ഡലകാലമായതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതും കൂടെ കയറി എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുപോലെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.